ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം മക്കളെ.
സ്വാഗതം.
അപ്പോൾ എല്ലാവരും ഡ്രസ്സൊക്കെ ഇട്ട് പിന്നെ പുതു മോടിയിൽ ഒരു വഴിക്ക് പോകാൻ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ എങ്ങോട്ട് പോകുന്നു, എന്തിന് പോകുന്നു എന്നുള്ളതൊന്നുമല്ല, നമ്മൾ പോകുന്നത് വേറൊരു വഴിക്കാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ചെറിയൊരു കാര്യം, ചെറുതല്ല എന്നാൽ ചെറുതാണ് താനും. അപ്പോൾ ഒരു കാര്യം നിങ്ങളോട് ജസ്റ്റ് ഒന്നൊരു അപ്ഡേറ്റ് അല്ലെങ്കിൽ ഒരു വിവരം, ഒരു വിശേഷം അറിയിക്കാൻ വന്നതാണ്. നിങ്ങൾക്കറിയാം, നമ്മൾ നമ്മുടെ ഫാമിലിയിൽ എന്ത് ചെറുതും വലുതുമായ കാര്യങ്ങളുണ്ടെങ്കിലും ആദ്യം നിങ്ങളോട് ചോദിച്ചിട്ടാണ് നമ്മളത് ചെയ്യാറ്. ചോദിച്ചിട്ടെന്ന് പറയുമ്പോൾ നിങ്ങളോട് അനുവാദം ചോദിച്ചിട്ടെന്നുള്ള രീതിക്കല്ല, നിങ്ങളുടെ അടുത്ത് നമ്മൾ ആ നടത്തുന്ന കാര്യങ്ങൾ, ഇനിയിപ്പോൾ ഒരു കല്യാണം ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്ത് വേറെ എന്തൊരു വിശേഷം ആയിക്കോട്ടെ, ഒരു ചടങ്ങ് ഏതൊന്നും ആയിക്കോട്ടെ, നമ്മളെ വീട്ടിൽ എന്തൊക്കെ നടക്കുന്നുണ്ടോ അല്ലെങ്കിൽ ഏതൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ടോ, നമ്മളെ ഡെയിലി വ്ളോഗർ എന്നുള്ള നിലയ്ക്ക് നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട് നമ്മളെ വിവരങ്ങൾ അറിയിക്കാറുണ്ടല്ലേ. ഏതൊരു കാര്യം വന്നാലും നമ്മൾ നിങ്ങളോട് നമ്മളത് പറയും, ഇങ്ങനെ തന്നെ നടത്താൻ തീരുമാനിക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ നടത്തുന്നില്ല എന്നൊക്കെ നമ്മൾ നിങ്ങളോട് പറയുന്നതാണ്. അപ്പോൾ അതേപോലെ തന്നെ ഒരു കാര്യം നിങ്ങളോട് നമ്മൾ ജസ്റ്റ് നമ്മുടെ ഫാമിലി ഒന്ന് അറിയിക്കാൻ അല്ലെങ്കിൽ ആ കാര്യം നിങ്ങളോട് പറയാൻ വന്നതാണ്. അപ്പോൾ കാര്യം വേറൊന്നുമല്ല, നിങ്ങൾക്ക് പറഞ്ഞപ്പോൾ ഏകദേശമൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. അതായത് നമ്മളെ ഫാമിലിയിൽ ഇനി അടുത്ത് വരാൻ പോകുന്നൊരു ചടങ്ങ്, ഇൻഷാ അല്ലാഹ് വരാൻ പോകുന്നൊരു ചടങ്ങ് എന്ന് പറയുന്നത് എന്താണമ്മ?
വയറ്റ് നേർച്ച.
വയറ്റ് നേർച്ച അല്ലേ?
കൂട്ടിക്കൊണ്ടുപോകല്.
കൂട്ടിക്കൊണ്ടുപോകലല്ലേ? വയറ്റ് നേർച്ച എന്ന് പറയും, കൂട്ടിക്കൊണ്ടുപോകലെന്ന് പറയും.
നിങ്ങളവിടെ എന്തരടി കൂട്ടിക്കൊണ്ടുപോകലെന്ന്?
ഇവിടെ എന്താ പറയണക്കരെ?
നമ്മളവിടെ ആ പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുപോകലാണ്.
നമ്മൾ പറയണത് വയറ്റ് നേർച്ചയെന്ന് പറയും.
കൂട്ടിക്കൊണ്ടുപോകലെന്നാണ്, വയറ്റ് നേർച്ച എന്ന് പറയും. അപ്പോൾ നമ്മൾ അത് നടത്താൻ വേണ്ടി പ്ലാൻ ചെയ്തൊക്കെ റെഡിയാക്കി വെച്ചതാണ്. അപ്പോൾ നമ്മൾ ഒരു മൂന്നാല് ദിവസം മുന്നുള്ളൊരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അടുത്ത മാസം അതായത് മെയ് നാലാം തീയതി ഒക്കെ ആയിട്ടാണ് നമ്മൾ ആ പരിപാടി നടത്താൻ, നാലോ അഞ്ചോ ഒക്കെ ആയിട്ടാണ് നമ്മൾ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അത് നടത്തുന്നത് ഒരു ലഘുവായ രീതിക്ക്, ലളിതമായ രീതിക്ക് നമ്മൾ നമ്മൾ അത്യാവശ്യം കുറച്ച് ഫാമിലീസിനെയൊക്കെ വിളിച്ച്, നമ്മളെ അപ്പൻ്റെ ഫാമിലിയിൽ നിന്ന് കുറച്ച് ആൾക്കാർ, ഉമ്മാൻ്റെ ഫാമിലിയിൽ നിന്ന് കുറച്ച് ആൾക്കാർ, പിന്നെ ചക്കരയുടെ അവിടെ നിന്നും കുറച്ച് ആൾക്കാർ വന്നിട്ട് ഒരു അഞ്ചോ ഏഴ് ഏഴോ എട്ടോ പേരെന്ന് വരുന്നതാണ് നമ്മൾ അന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്. ആ കാര്യമാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. അപ്പോൾ അങ്ങനെ നടത്താമെന്നുള്ള രീതിക്കാണ് നമ്മൾ തീരുമാനിച്ച് വെച്ചിരുന്നതല്ലേ. പക്ഷേ കേസ് അതിന് ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. മാറ്റം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ നടത്താൻ വെച്ചിരുന്ന ഒരു പരിപാടി കേവലം നമ്മളെ വീട്ടിലുള്ളവർ മാത്രമായിട്ട് ചുരുക്കാനുള്ളൊരു തീരുമാനത്തിലേക്ക് നമ്മൾ എത്തിയില്ലേ, അല്ലേ ചക്കരെ? അതായത് നമ്മളെ വീട്ടിലുള്ള ആൾക്കാർ മാത്രമായിട്ട് നമ്മളിവിടെ നടത്താന്നുള്ളൊരു തീരുമാനത്തിലോട്ട് നമ്മളിപ്പോൾ എത്തിയിരിക്കുകയാണ്. കാരണം അതിന് കൃത്യമായ കാരണമുണ്ട്, വേറൊന്നും കൊണ്ടല്ല. നമുക്ക് പിന്നെ അത്രയും ചിലവാവുന്നോ അല്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാവുന്നോ എന്ന് വിചാരിച്ചില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ഒരിക്കലും അതങ്ങനെ തീരുമാനിക്കത്തില്ലായിരുന്നു ആദ്യം. അപ്പോൾ അത് തീരും ഇപ്പം തന്നെ അത് തീരുമാനിച്ചല്ലെങ്കിൽ ഇന്ന് തന്നെ അത് പറയാനുള്ള കാര്യം എന്ന് പറയുമ്പോൾ എന്താണ് ശരിക്കുള്ള കാര്യം ചക്കരെ? ചക്കരയോട് തന്നെ ചോദിച്ചോക്കാം.
സമയപരിധികൾ നോക്കണം.
അല്ല, ഇന്നലെ ഇന്നലെ അവര് ടിക്കറ്റ് എടുത്തു.
സമയപരിധീൻ്റെ അല്ല, അതായത് ഇപ്പോൾ ഇവരെ ചക്കരയുടെ അവിടെ നിന്ന് വരാൻ വേണ്ടിയിട്ട് അവർ ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് എടുത്തത് ഇന്നലെയാണല്ലേ. അതെനിക്കോണ്ട് ഇന്നലെ നൗഫൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൽ നിങ്ങൾ കണ്ടു കാണും എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ കാണാത്തവർക്കൊന്ന് പറഞ്ഞുതരാം. അപ്പോൾ അവരോടൊന്ന് വരാൻ പ്ലാൻ ചെയ്തേക്കുന്നത് ഉമ്മായും നൗഫലും സിനുവും പിന്നെ ഒരു അമ്മാവനും അമ്മായും, അവർ അഞ്ച് പേര് മാത്രമാണ് വരാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളെന്ന് പറഞ്ഞാൽ അഞ്ചോ എട്ടോ പേരായിരിക്കും എന്ന് പറഞ്ഞ് അപ്പോൾ അവർ അഞ്ച് പേരായിട്ടാണ് വരുന്നത് തീരു തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രെയിനിനാണ് വരുന്നത് അല്ലേ? നിങ്ങൾക്കറിയാം ഏകദേശം പത്ത് മുന്നൂറ് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഒരു ട്രെയിനിനാണ് വരുന്നത്. അടുത്ത മാസം വരാനുള്ള ടിക്കറ്റ് ഇപ്പോഴും എടുത്താലേ കിട്ടുള്ളൂ എന്ന് കരുതിയിട്ട് തന്നെയാണ് അവർ ഇന്നലെ പോയി ടിക്കറ്റ് എടുത്തത്. അപ്പോൾ നോക്കുമ്പോൾ ടിക്കറ്റ് കിട്ടാൻ തന്നെ ഇല്ല.
ഇല്ല,
അടുത്ത മാസം നാലാം തീയതി അഞ്ചാം തീയതി എന്നുള്ള ഒരു കാലയളവിൽ ടിക്കറ്റ് കിട്ടാനില്ല. അതുകൊണ്ട് ടിക്കറ്റ് എടുത്തൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടിയാണ് ടിക്കറ്റ് എടുത്തത്. ടിക്കറ്റ് എടുക്കണമെന്ന് പറയുമ്പോൾ ഇങ്ങോട്ട് വരാനുള്ള ടിക്കറ്റ് മാത്രം എടുത്താൽ പോരാ, തിരിച്ച് പോകാനുള്ള ടിക്കറ്റ് അടക്കം എടുക്കണം അല്ലേ?
റിട്ടേൺ ടിക്കറ്റ്
തിരിച്ച് പോകാനുള്ള ടിക്കറ്റ് അടക്കം എടുക്കാം എടുത്താൽ മാത്രമേ അന്ന് ഇന്ന് തന്നെ എടുത്ത, അതെങ്കിൽ ഇന്നോ ഇന്നലേക്കായിട്ട് എടുത്താൽ മാത്രമേ അന്നത്തേക്ക് വരാനും തിരിച്ച് പോകാനും പറ്റുള്ളൂ.
കൂടെ പോകുന്നോണ്ട്.
സമയത്ത് ആ പോകുന്നുണ്ട്, രണ്ടും ഒരുമിച്ച് തന്നെ എടുക്കണം. അപ്പോൾ അവർ റിട്ടേൺ അടക്കമാണ് കേട്ടോ കേസ് എടുത്തിട്ടുള്ളത്. അപ്പോൾ റിട്ടേൺ എടുത്ത ടിക്കറ്റിലാണ് പിന്നീട് ഈ ഒരു തീരുമാനം നമുക്ക് എടുക്കേണ്ടുന്നൊരു സാഹചര്യം ഉണ്ടായത്. അതായത് ടിക്കറ്റ് പിന്നെ എങ്ങോട്ട് വരാനുള്ള എടുത്ത് എന്നാണ് അമ്മ?
ഇങ്ങോട്ട് വരാനുള്ളത് നാലാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണിക്ക്.
അതായത് നമ്മൾ അഞ്ചാം തീയതിയാണ് പരിപാടി നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ നാലാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് അവർക്ക് അവിടെ നിന്ന് ടിക്കറ്റ് അല്ലേ?
രണ്ട് മണി.
അപ്പോൾ അവരോട് എത്ര എപ്പോൾ എത്തും അപ്പോൾ ഏകദേശം
എട്ടാ ഒമ്പതാ മണിയൊക്കെ ആവും എത്തുമ്പോൾ.
രാത്രി, അതായത് നാലാം തീയതി രാത്രി ഒമ്പത് മണിയൊക്കെ ആവും അവരിവിടെ എത്തുമ്പോൾ. അവർ അഞ്ചാൾക്കാരോട് എത്തും ഇൻഷാ അള്ളാ. അവരെത്തുമ്പോൾ അഞ്ച് മണിയാവും, അല്ല സോറി ഒമ്പത് മണിയാവും.
ഒമ്പത് മണി ഒമ്പത് മണിയാവും അവിടെ ഇറങ്ങുമ്പോ.
ഇറങ്ങുമ്പോൾ ഒമ്പത് മണിയാവും. അപ്പോൾ അവരെ നമ്മൾ വണ്ടിയിൽ പോയി ആ റെയിൽവേ സ്റ്റേഷനിൽ കൂട്ടിക്കൊണ്ടുവരുമ്പോൾ എന്തായാലും പത്ത് പത്തര മണിയാവും.
ഇവിടെ കൊണ്ടുവരുമ്പോ പത്ത് പത്തര മണിയാവും.
അപ്പോൾ ഞാൻ തന്നെ അവരോട് പറഞ്ഞത് നിങ്ങൾ കുറച്ച് നേരത്തെ ടിക്കറ്റ് എടുത്ത് നാലാം തീയതി വന്നോളി. അപ്പോൾ അവർ നാലാം തീയതി വന്നു കഴിഞ്ഞാൽ അവർക്ക് അത്യാവശ്യം ഇത്രയും ദൂരം യാത്ര ചെയ്ത് വരുന്നതല്ലേ, ഓക്കെയാണ്.
ഓക്കെ, വരുന്ന കാര്യം ഓക്കെയാണ്.
അപ്പോൾ അവർ ഇത്രയും യാത്ര ചെയ്ത് വരുന്ന കാരണം കൊണ്ട് അവർക്ക് കുറച്ച് റെസ്റ്റ് എടുക്കാനും അതേപോലെ തന്നെ ഒന്ന് എന്താണ് ഭക്ഷണം കഴിക്കാനൊന്ന് വിശ്രമിക്കാനൊക്കെ ഉള്ള നേരം അവർക്ക് കിട്ടും. അല്ലാതെ അവരിപ്പോൾ അഞ്ചാം തീയതി പുലർച്ചെ ഇവിടെ ട്രെയിൻ ഇറങ്ങിയിട്ട് പരിപാടിയും കഴിഞ്ഞിട്ട് വൈകുന്നേരം തന്നെ പോകണമെന്നുണ്ടെങ്കിൽ അവർ ഇത്രയും യാത്ര, അതായത് മുന്നൂറ് മുന്നൂറ് അറുന്നൂറ് കിലോ കിലോമീറ്റർ സഞ്ചരിച്ച് അവരൊരു കോലമാവും. കാരണം കുട്ടീനൊക്കെ കൊണ്ടുവരുന്നതല്ലേ. അപ്പം ആ പെട്ടുപോയി.
അവരന്ന് തിരിച്ചു പോയപ്പം തന്നെ പെട്ടുപോയി.
അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ തന്നെ പറഞ്ഞത് നിങ്ങൾ നാലാം തീയതി നേരത്തെ ടിക്കറ്റ് എടുത്തോളീന്ന്. അപ്പോൾ ഒമ്പത് മണിക്ക് അവരോട് ഇറങ്ങിക്കഴിഞ്ഞാൽ സമയമുണ്ട്.
റെസ്റ്റ് എടുക്കാനും സമയമുണ്ട്.
പക്ഷേ പ്രശ്നം അതല്ല, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ റിട്ടേണുള്ള ടിക്കറ്റിലാണ് പ്രശ്നം എന്ന് ഞാൻ പറഞ്ഞല്ലോ.
പക്ഷേ പ്രശ്നം
പ്രശ്നം എന്ന് പറയുമ്പോൾ നമ്മൾ തീരുമാനം മാറ്റിയെന്ന് പറഞ്ഞല്ലോ. അതായത് അവർക്ക് റിട്ടേൺ അവരങ്ങനെ എടുത്തതല്ല, അവർക്കങ്ങനെ എടുക്കേണ്ട സാഹചര്യം വന്നതാണ്, നിർബന്ധിതമായിട്ട് ഇത് എടുക്കേണ്ട സാഹചര്യം വന്നതാണ് എന്ന് പറയുമ്പോൾ അഞ്ചാം തീയതി അവർക്ക് ടിക്കറ്റ് അതേ കിട്ടിയുള്ളൂ, തിരിച്ച് പോകാനുള്ള ടിക്കറ്റ്.
അതേ കിട്ടിയോളൂ.
അപ്പോൾ തിരിച്ച് അഞ്ചു ഇങ്ങോട്ടുണ്ടെങ്കിൽ തിരിച്ചു പോകുമ്പോൾ ചക്കരനെയും കൂട്ടണമല്ലോ. അപ്പോൾ അഞ്ചാം തീയതി അവർക്ക് കിട്ടിയ ടിക്കറ്റ് എത്ര മണിക്കാണെന്ന് അറിയാമോ ഗൈസ്?
ഒരു മണിക്കാ. ഒരു മണിക്ക്.
എത്ര മണിക്കാണ്?
ഒന്നേ നാപ്പത്.
ഒന്നര. ആ, ഒന്നര ഒന്നര
ഉച്ചയ്ക്ക്, അതായത് ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് ഒന്നരയ്ക്കാണ് അവർക്ക് ടിക്കറ്റ് കിട്ടിയത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും ഈ ഉച്ചയ്ക്ക് ഒന്നര മണി എന്ന് പറയുമ്പോൾ നിങ്ങൾ തന്നെ വിചാരിക്കും ഈ ഒന്നര മണിക്കല്ലേ മെയിനായിട്ട് നമ്മൾ ഈ ചടങ്ങുകൾ നടക്കുന്നത്, ആഹാരം കഴിക്കുന്നതൊക്കെ സമയമെന്ന്.
സമയം.
അതേ കാര്യം തന്നെയാണ് നമ്മളും ചിന്തിച്ചിട്ടുള്ളത് അല്ലേ? അതേ കാര്യം തന്നെയാണ് നമ്മളും ചിന്തിച്ചിട്ടുള്ളത്.
പക്ഷേ
അതായത്
അല്ല, നമുക്കിപ്പ ഇനിയിപ്പോ ഒറ്റപ്പാലത്തുള്ള, അതായത് ഒറ്റപ്പാലം ദൂരെ ഉള്ളു സ്റ്റേഷനിന്നാണെങ്കി
നമ്മള്
ഉം കുഴപ്പമില്ല.
കൊഴപ്പല്ലായിരുന്നു അല്ലേ?
അതും അവര് വരുന്നത് ഷൊർണൂരിൽ നിന്നാണ് ടിക്കറ്റ്.
അവിടെ ഷൊർണൂരിന്നാണ്.
അതെ, ഒറ്റപ്പാലത്ത് ടിക്കറ്റ് ഇല്ല കേട്ടോ, ഷൊർണൂരിൽ നിന്നാണ് അവർക്ക് ടിക്കറ്റ് ഉള്ളത്.
ആ
തിരിച്ച് പിന്നെ ഒറ്റപ്പാലത്തേക്ക് കിട്ടി. അത് ഈ ഉച്ചയ്ക്ക് ഒന്നരക്കുള്ളതേ ഉള്ളൂ.
കിട്ടി.
അപ്പൊ ഇവിടത്തെ കാര്യങ്ങള് നമുക്ക് പൂർത്തിയാക്കാൻ പറ്റൂല ഉച്ച സമയത്ത്.
ആ പറ്റൂല. അപ്പൊ ഞങ്ങൾ വിചാരിച്ചത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ പരിപാടിയും കഴിഞ്ഞിട്ട് വൈകുന്നേരം ഒരു നാല് മണി അഞ്ച് മണി ടൈമിലൊക്കെ തിരിച്ച് പോകാനുള്ള ടിക്കറ്റ് ആണെന്നെങ്കിൽ നമുക്ക് എല്ലാം ഒതുക്കി കഴിഞ്ഞിട്ട് നമുക്ക് പോകാമായിരുന്നു.
ആ, എങ്കി എല്ലാം ഒതുക്കി
പക്ഷേ ഇതിപ്പോൾ ഇങ്ങനെ വരുമ്പോഴുള്ള
പോവാൻ.
ഇല്ല,
ആ സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ അവർക്ക് വേറെ ട്രെയിനും ഇല്ല, ടിക്കറ്റും കിട്ടാനില്ല. അപ്പോൾ അത് കാരണം കൊണ്ട്
ടിക്കറ്റ് കിട്ടാനില്ല, ട്രെയിനും വേറെ ഇല്ല.
ട്രെയിൻ ആ നേരത്തില്ല തോന്നുന്നു.
ഇതിപ്പോ ഈ ഒന്നരയുടെ ട്രെയിൻ പോണമെങ്കിൽ നമ്മളൊരു പതിനൊന്നരക്കെങ്കിലും ഇവിടെ നിന്ന് ഇറങ്ങിയാൽ മാത്രമേ ഇവളെ പതിയെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കാൻ പറ്റൂ.
അതെ, മെല്ലെ മെല്ലെ പോവാനേ പറ്റുള്ളൂ. അപ്പം നമ്മൾ പതിനൊന്നരയ്ക്ക് ഇവിടെ നിന്ന് ഇറങ്ങണമെങ്കിൽ എത്ര മണിക്ക് നമ്മളെ പരിപാടി ഇവിടെ തീർക്കേണ്ടി വരും?
പരിപാടി നമ്മള് പതിനൊന്നരക്ക് ഇറങ്ങണമെങ്കിൽ ഒരു പതിനൊന്ന് മണിക്ക് മുമ്പേ എല്ലാം കഴിയണം.
എല്ലാം കഴിയണം.
അതൊരിക്കലും നടക്കണ കാര്യമല്ല.
അപ്പോൾ അതിലുള്ള പ്രശ്നം എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ നമ്മളെ ഈ കണ്ട ആൾക്കാരൊക്കെ നമ്മൾ വിളിച്ച്, അതായത് നമ്മളെ എല്ലാവരെയും വിളിച്ച് നമ്മൾ വരുത്തിയിട്ട് നിങ്ങൾക്കറിയാം ഒരു പരിപാടിയാകുമ്പോൾ എല്ലാവരും ഒരു പന്ത്രണ്ട് മണി ആ ടൈമിലൊക്കെ ഇവിടെ എത്തുന്നത്.
നമ്മളെ ബന്ധുക്കളെ ഇവരെയൊക്കെ
ആ ഒരു സമയമാകുമ്പോൾ നമ്മളിവിടെ ഉണ്ടാവില്ല അല്ലേ?
അടുത്തുള്ളവരെല്ലാം ദൂരോട്ടുള്ളവരാണ്.
അപ്പം അങ്ങനെയല്ലേ എൻ്റെ ശരിയതല്ലേ?
അതെ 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 ഉം, അത് തന്നെ.
അതായത് പിന്നെ അവരെല്ലാവരും വരുമ്പോൾ നമ്മൾ പിന്നെ പതിനൊന്നരയ്ക്ക് ഇവിടെ നമ്മൾ ഇറങ്ങണം. എന്നാലേ നമ്മൾ വണ്ടിയിൽ ഇവിടെ ചക്കരനെയും ഫാമിലിയൊക്കെ ആയിട്ട് നമ്മൾ മെല്ലെ മെല്ലെ പോയാൽ തന്നെ നടക്കുകയുള്ളൂ, ശരിയല്ലേ?
ആ,
അപ്പോൾ ആ സമയത്ത് എല്ലാവരും വരുമ്പോൾ നമ്മളിവിടെ കാണത്തില്ല. അപ്പോൾ എല്ലാവരും നമ്മൾ വിളിച്ചു കൂട്ടി കഴിഞ്ഞാൽ അത് പിന്നെ അവരെ ചിലപ്പോൾ ശ്രദ്ധിക്കാൻ നേരം കിട്ടിയെന്ന് വരില്ല, അല്ലെങ്കിൽ ആ ഒരു രീതിക്ക് നമുക്ക് എത്താൻ പറ്റത്തില്ല,
അവര് നിൽക്കവേ തന്നെ ചിലപ്പോ ഫുഡ് കഴിക്കുമ്പോ നമ്മൾ ഇറങ്ങേണ്ടി വരും.
ഇറങ്ങേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള ചെറിച്ച് പാകപ്പിഴലുണ്ടാവും.
അപ്പൊ അതൊക്കെ ഉള്ള ബുദ്ധിമുട്ടുകൾ വിളിച്ചു വരുത്തിയിട്ട് നമുക്കതൊരു
അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്.
നമുക്ക് അവരൊന്നും പറയില്ലായിരിക്കും, പക്ഷെ അത് നമുക്കെന്തോ ഒരു ആ കാരണം നമുക്കത് മുന്നേ അറിയാവുന്ന കാര്യമായതുകൊണ്ട് നമ്മൾ അത് അതെ.
എന്നാലും നമുക്ക് ഇവളെ കൊണ്ടാക്കാനും പോണം.
അപ്പോൾ ആ ഒരു കാര്യം അതേസമയം വൈകുന്നേരം നാലഞ്ച് മണിക്കാണ് റിട്ടേൺ ആണെങ്കിൽ കുഴപ്പമില്ല,
ആ, എനിക്ക് കുഴപ്പമില്ല. പക്ഷെ വിചാരിച്ച് വിളിച്ച് പറഞ്ഞാണ് അത് അവരെ തെറ്റല്ല, ടിക്കറ്റ് ഇല്ല, അതല്ലേ പറ്റുള്ളൂ.
ടിക്കറ്റ് ഇല്ല, കാരണം ഉള്ള ടിക്കറ്റ് എടുക്കാൻ പറ്റത്തുള്ളല്ലോ അമ്മ.
പിറ്റേന്ന് പോവേം വേണമല്ലോ.
ടിക്കറ്റ് ടിക്കറ്റ് ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഇങ്ങനെ
അതെ,
ആ, എങ്കിൽ
ചെയ്യാമായിരുന്നു.
കുഴപ്പമില്ല.
കുഴപ്പമില്ല, നമ്മളങ്ങനെ തീരുമാനിച്ചതാണ്. പിന്നെ
എട്ടാം മാസത്തിന് മുന്നേ ഇറങ്ങണം, അതാണ് പ്രശ്നം.
അതെ, അങ്ങനെയുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കിപ്പോൾ എന്തായാലും പതിനൊന്നര മണിക്ക് എല്ലാം കഴിഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങണമെങ്കിൽ രാവിലെ നമ്മൾ നമ്മുടേതായ നമ്മുടെ രീതിക്കുള്ള നമ്മളെ ചടങ്ങുകൾ എന്താണോ അതൊക്കെ ചെയ്തിട്ട് നമ്മൾ നേരത്തെ ഇറങ്ങുക.
എങ്ങനെ ആയാലും ദൂരെ ഉള്ള ഒരു വീട്ടിൽ നിന്ന് വരുമ്പോ എങ്ങനെ ആയാലും പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആവും.
അതെ ആവും.
ഒരു അഞ്ചു മണിക്കൊക്കെ ആണെങ്കിലും കുഴപ്പമില്ല. ഒരു മൂന്ന് മണിയാകുമ്പോ നമുക്ക് ഇറങ്ങിയ അഞ്ചു മണിക്കൊക്കെയാണ് ട്രെയിനെങ്കിൽ നാലരയൊക്കെ ആകുമ്പോ
അതെ.
പക്ഷെ ട്രെയിനും ഇല്ല, ടിക്കറ്റും ഇല്ല.
ട്രെയിനില്ല, ടിക്കറ്റും കിട്ടാനില്ല.
ആ അപ്പോൾ പിന്നെ അതേപോലെ തന്നെ നമ്മളെ കമലിനെ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് ഇതൊരു ചടങ്ങായിട്ടൊന്നും ഇപ്പോൾ ആരോടും ചെയ്യലൊന്നുമില്ല, അതിനുള്ള ഇതൊന്നും ഇപ്പോൾ ചെയ്യലൊന്നുമില്ല, ലഘുവായിട്ട് നടത്താൻ എന്നൊക്കെ പറയുന്നവരുണ്ട്.
നമ്മളെ തീരുമാനം മാറ്റേണ്ടി വന്നു. ഇല്ല, ആദ്യമായിട്ടുള്ളൊരു കാര്യമല്ലേ
പക്ഷേ നമ്മൾ അങ്ങനെയല്ല, നമ്മളിപ്പോൾ ആദ്യത്തെ ഒരു ചടങ്ങല്ലേ, അപ്പോൾ നടത്തുമ്പോൾ നല്ലപോലെ നടത്താം എന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ ഈ ഒരു കാരണം കൊണ്ട് നമ്മളിപ്പോൾ ഈ ഒരു രീതിക്ക് എത്തിയിരിക്കണം. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി വരുന്ന ചടങ്ങുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വെച്ച് നടത്തുമ്പോൾ അതൊക്കെ നമുക്ക് ഇനി എന്തായാലും ഉഷാറായിട്ട് നടത്താം, മംഗളായിട്ട് നടത്താം, അടിപൊളിയായിട്ട് നടത്താമെന്ന് വിചാരിക്കണം. അതല്ല അടിപൊളിയായിട്ട് മീൻസ് ഇതങ്ങനെ തന്നെയാണ് നമ്മൾ നടത്തുന്നത്, എല്ലാവരെയും വിളിച്ചിട്ടാണ് ഞാൻ ഉദ്ദേശിച്ചത് ഇല്ലേ?
അത് തന്നെ.
അപ്പോൾ അവരിന്ന് ആ നമ്മുടെ ഇപ്പോൾ പരിസരത്തുള്ള കുറച്ച് ആൾക്കാരുണ്ടാവും, ആ ബന്ധുക്കൾ, വാപ്പാൻ്റെ ബന്ധുക്കൾ, ഉമ്മാൻ്റെ ബന്ധുക്കളുണ്ടാവും, പിന്നെ നമ്മളെ കൂട്ടുകാരുണ്ടാവും.
കുറച്ച് അയൽവക്കത്ത് നമ്മളെ പരിസരത്തും പറഞ്ഞ് നമ്മളെ ബന്ധുക്കളടുത്തും പറയാം എന്ന് വിചാരിച്ചതാണ്.
എല്ലാവരെയും വിളിച്ച് നടത്താനുള്ള പരിപാടിക്കാണ് ഞാൻ ഇരുന്നത്. നമ്മളെല്ലാം പ്ലാൻ ചെയ്തൊക്കെ റെഡിയാക്കി വെച്ചു. അപ്പോൾ ഈ ഒരു കാര്യം വന്നപ്പോൾ നമ്മളിപ്പോൾ മനുഷ്യൻ്റെ കാര്യങ്ങളാണ്, സമയവും സന്ദർഭവും അനുസരിച്ച് നമ്മൾ തീരുമാനങ്ങൾ മാറ്റേണ്ടി വരും.
ടിക്കറ്റ് എടുത്ത് ചക്കര പറഞ്ഞ് ടിക്കറ്റ് എടുത്തെന്ന് പറഞ്ഞപ്പോഴേ ഉച്ചയ്ക്ക് ഒന്നര മണിക്ക് പോയെന്ന് പറഞ്ഞപ്പോഴേ ഞാൻ അന്തം വിട്ടുപോയി.
പിന്നെ ഞാന്
അമ്മ ആണെങ്കിൽ മാനത്ത് നോക്കി ഇരിക്കുകയാണ്.
ഒന്നര മണിക്കാ, പിന്നെ എങ്ങനെ നമ്മൾ നടത്തും?
ഞാനും ഉമ്മാനോട് പറഞ്ഞു ഒന്നരക്ക് പറഞ്ഞ ടിക്കറ്റ് വേറെ ഇല്ല, ഞങ്ങള് വരുന്നത് തന്നെ ഷൊർണൂരിന്നാണ്. ഒറ്റപ്പാലത്തുനിന്ന് ടിക്കറ്റ് ഇങ്ങോട്ട് ഇല്ലായിരുന്നു.
കിട്ടാനില്ല,
എന്നിട്ട് അല്ലെങ്കിൽ ഇപ്പൊ അതും പെട്ടിട്ടായിരിക്കണം.
ആ
കാരണം അല്ലെങ്കിൽ കാർ പാർക്ക് ചെയ്താ മതി ഒറ്റപ്പാലത്ത്.
പക്ഷെ തിരിച്ച് ഷൊർണൂർ അവളെ ഇറക്കുന്ന ട്രെയിന് പോവാനും പറ്റൂല, അവിടെ ലിഫ്റ്റ് ഇല്ല, സ്റ്റെയർ ഒരുപാട്
പറ്റൂല,
ഇല്ല.
കയറണമെന്ന് അന്ന് ഉമ്മ പറഞ്ഞു.
കയറണം. അത് ശരിയാണ്, അത് ശരിയാണ്.
കാരണം എനിക്ക് ഒരു സ്റ്റെയർ ആണെങ്കിൽ ശരി ഓക്കെ വെക്കാം.
ഒറ്റ ഒറ്റ ഇതാണെങ്കിൽ ഇത് തോനെ കയറാനുണ്ടെന്ന്
ഉം.
ഇത് തോനെ കേറാനുള്ളോണ്ട് പിന്നെ
പറഞ്ഞു. അപ്പോഴ് ഷൊർണൂരത്തേക്ക് തിരിച്ചെടുക്കാനും പറ്റൂല, ഇവളെ
പറ്റൂല.
നാ അവര് പോയപ്പോ തന്നെ നാലെണ്ണണ്ട്.
ഒറ്റപ്പാലത്ത് ഇറക്കുകയും വേണം.
അതെ, അങ്ങനെ പ്രശ്നങ്ങളുണ്ട് കേട്ടോ
ഒറ്റപ്പാലത്ത് പോണ ട്രെയിൻ ഷൊർണൂർ ടച്ച് ചെയ്തല്ലേ പോണത്.
പോണത്. അപ്പൊ അങ്ങനത്തെ ഒരുപാട് കാരണങ്ങളൊക്കെ ഉണ്ട്.
അങ്ങനെയൊക്കെ പല കാരണങ്ങളും ഉണ്ട്.
അപ്പൊ അത് കാരണം കൊണ്ട് എന്ത് ചെയ്തു, ഏതായാലും നമ്മളൊക്കെ തീ കണക്കൂട്ടി നോക്കിയപ്പോൾ അങ്ങനെ ചെയ്യാം എന്നുള്ളൊരു ഒരു ഒരു തീരുമാനത്തിൽ നമ്മൾ എത്തിയത് നിങ്ങളോടൊന്ന് അറിയിക്കാൻ വന്നതാണ്. അപ്പോൾ ഏതായാലും ഇൻഷാല്ലാ അങ്ങനെ തന്നെയാണ് നമ്മൾ നടത്താമെന്ന് വിചാരിച്ചിരിക്കുന്നതും. അപ്പോൾ ഏതായാലും ഇൻഷാല്ലാ ഇനി മുമ്പോട്ട് വരുന്ന ചടങ്ങുകൾ കാര്യങ്ങളൊക്കെ നമ്മളെല്ലാവരെയൊക്കെ വിളിച്ചിട്ട് നമ്മൾ നടത്താം എന്ന് കരുതുകയാണ്. ഇൻഷാല്ലാ അതിനൊക്കെ പറ്റട്ടെ. അപ്പോൾ ഏതായാലും ഇതുവരെയുള്ള നമ്മുടെ ഒരു തീരുമാനം ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും എടുത്ത ട്രെയിൻ ടിക്കറ്റ് ഇനി മാറാനൊന്നും പോകുന്നില്ല, അതിൽ കൺഫേം ടിക്കറ്റാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മളെ ഈ ഒരു തീരുമാനം അപ്പോൾ കൺഫേം ചെയ്ത് നമ്മൾ അങ്ങനെ തന്നെ നടത്താം എന്ന് തന്നെ വിചാരിക്കുകയാണ് അല്ലേ? ഹലോ, അങ്ങനെ ചെയ്യാൻ പോരെ നമുക്ക്? അങ്ങനെ ചെയ്യാം. അപ്പോൾ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, സാഹചര്യം സന്ദർഭം അനുസരിച്ച് മനുഷ്യന്മാരാണ്. അപ്പോൾ നമ്മൾ തീരുമാനങ്ങൾ മാറ്റേണ്ടിയിരിക്കും. ഏ അല്ലേ?
അതൊക്കെ മാറ്റേണ്ടി വരും
സാഹചര്യം അതായി കഴിഞ്ഞാ പിന്നെ നമുക്ക് വേറെ വഴിയില്ല.
നമ്മളെ യുക്തിക്കനുസരിച്ച് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മളെ യുക്തിക്കനുസരിച്ച് നമ്മൾ ഓരോ തീരുമാനങ്ങളിൽ മുമ്പോട്ടോ പുറകോട്ടോ ഒക്കെ നമ്മൾ തീരുമാനിച്ചതെന്നൊക്കെ മാറ്റങ്ങൾ വരുത്തണം എന്നൊക്കെ ഇരിക്കും. അതൊക്കെ നമ്മൾ പെട്ടെന്നുള്ള തീരുമാനം എടുത്ത് ചെയ്യേണ്ട അവസ്ഥയൊക്കെ വരും. പക്ഷേ നമുക്കിപ്പോൾ പെട്ടെന്നല്ലെങ്കിലും കുറച്ച് സാവകാശം കിട്ടിയാൽ പോതുള്ളൂ. നമ്മളാ ഒരു തീരുമാനത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ് അല്ലേ?
അതെ.
ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളോടൊന്ന് പറയാൻ വന്നതാണ്. അപ്പോൾ നമ്മളന്ന് പരിപാടി നടത്താം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അന്നത്തെ ദിവസം പരിപാടി നടത്തുമ്പോൾ നമ്മൾ പറഞ്ഞ പോലെയല്ലോ നിങ്ങൾ നടത്തിയത്, എവിടെ പിന്നെ ആൾക്കാരെയൊക്കെ വിളിക്കുന്നൊക്കെ പറഞ്ഞിട്ട് എവിടെയെന്നൊക്കെ നിങ്ങൾ ചോദിക്കും. അപ്പോൾ അതൊക്കെ കൊണ്ട് ഞാൻ മുന്നേ ആ ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞു തന്നതാണ്, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ നടത്തുന്നത്. അപ്പോൾ ഏതായാലും കേസ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ അതായത് ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മളൊരു വഴിക്ക് പോകാൻ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും നമുക്ക് പോയി വരാം അല്ലേ?
ആ പോരെ.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്ബൊക്കെ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷിച്ചിട്ട് വരും വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Bye bye bye.